പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 ആരാധനയുടെ പുണ്യനിമിഷത്തിലേക്ക് അവരെയും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ചേർത്ത് നിർത്തുന്നു. മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, ഈ ധ്യാന നിമിഷത്തിലേക്ക്, ഈ ആരാധന നിമിഷത്തിലേക്ക് നമുക്ക് പൂർണ്ണ മനസ്സോടും പൂർണ്ണമാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ കടന്നു വരാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമം എപ്പോഴും നമ്മുടെ നാവിലും ഹൃദയത്തിലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഒരു സ്നേഹപൂർവമായ യുദ്ധക്കളമാണ്. സ്നേഹം കുറയുമ്പോഴൊക്കെ നമ്മൾ വീണു പോകും, തളർന്നു പോകും. പക്ഷേ ഈശോയോടുള്ള സ്നേഹത്തിൽ നമ്മൾ ആഴത്തിൽ പിടിച്ചു ചെന്നാൽ, നമുക്ക് വീണാലും നമുക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ഒരു ഈശോയുണ്ട്. ആ ഒരു വലിയ വിശ്വാസത്തിൽ ഈ ദിവസത്തെ നിങ്ങളുടെ എല്ലാ ബലഹീനതകളെയും എല്ലാ ഭയങ്ങളെയും എല്ലാ ആകുലതകളെയും ഈശോയുടെ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ ശക്തിയിൽ ശക്തിപ്പെടാനായി നമുക്ക് ആഗ്രഹിക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ശക്തിപ്പെടാനായി നമുക്ക് സാധിക്കട്ടെ. അതാണ് നമ്മൾ പ്രത്യേകമായി ധ്യാനിക്കുക. കർത്താവിൻ്റെ ശക്തിയിൽ, നിങ്ങളുടെ സ്വന്തം, നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തമായ ശക്തിയിലല്ല, മറിച്ച് കർത്താവിൻ്റെ അചഞ്ചലമായ ശക്തിയിൽ ആശ്രയിച്ച് ജീവിക്കാനായി നമുക്ക് സാധിക്കണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുക. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്താമത്തെ വാക്യം ഇതാണ്. ഒടുവിൽ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ശക്തിപ്പെടുക എന്നുള്ളതാണ് പറയുക. നമ്മുടെ സ്വന്തം ശക്തിയെ നമ്മൾ പലതവണ ആശ്രയിച്ച് നോക്കിയില്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ബലമല്ല, നമ്മുടെ ബുദ്ധിയുടെ കഴിവല്ല, ഇതൊന്നുമല്ല നമ്മെ ശക്തിപ്പെടുത്തുന്നത്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പരിമിതികളുണ്ട്. നമ്മൾ പെട്ടെന്ന് തളരും, നമ്മൾ പെട്ടെന്ന് കരയും, നമ്മൾ പെട്ടെന്ന് സങ്കടപ്പെടും, നമ്മൾ പെട്ടെന്ന് പരാജയപ്പെടും. അതുകൊണ്ട് നമ്മുടെ ശക്തി കൊണ്ട് ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയെയും ഒരു പ്രലോഭനങ്ങളെയും ഒരു രോഗത്തെയും നമുക്ക് തോൽപ്പിക്കാനായി സാധിക്കില്ല. കർത്താവിൻ്റെ അതിശക്തമായ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കണം.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളുടെ സ്വന്തം ശക്തി മനസ്സിൽ മതിയാവുകയില്ല, കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ആവശ്യമാണ്. ഇതെവിടെ നിന്നാണ് ഈ കർത്താവിൻ്റെ ഇടപെടൽ നമുക്ക് ലഭിക്കുക? അത് ഈശോയുടെ തിരുരക്തത്തിലാണ്, അതവൻ്റെ കുരിശിലാണ്, അതവൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിലാണ് ഈ ശക്തി നമുക്ക് ലഭിക്കുക. ഈ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിലാണ്, അവൻ്റെ സജീവമായ സാന്നിധ്യത്തിലാണ് ആ ശക്തി നമുക്ക് തിരിച്ചറിയാനായി സാധിക്കുക. എൻ്റെ മകനെ, മകളെ, നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, ഒരു ഭാരം വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, പരീക്ഷ വരുമ്പോൾ നിങ്ങൾ പറയണം, ഈശോയെ, എൻ്റെ ശക്തി കൊണ്ട് എനിക്കിതിനെ തകർക്കാനോ നേരിടാനോ കഴിയുകയില്ല, പക്ഷേ നിൻ്റെ ശക്തിയിൽ എനിക്ക് ഈ ദിവസത്തെ നേരിടാൻ സാധിക്കും, ഈ രോഗത്തെ നേരിടാൻ സാധിക്കും, ഈ പരീക്ഷയെ നേരിടാൻ സാധിക്കും, ഈ അവസ്ഥയെ നേരിടാൻ സാധിക്കും. ഞാനൊരു സത്യം പറയാം, ഈ ലോകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഏത് കഷ്ടതയ്ക്കും പിശാചിൻ്റെ ഏത് കെണിക്കും ഈശോയുടെ ഈ അമിതമായ ശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനായി സാധിക്കില്ല. ഈശോയുടെ ശക്തിക്ക് മുമ്പിൽ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ ഏത് ശക്തിയും തകർന്നു പോകും. അവൻ്റെ മുമ്പിൽ തലകുനിക്കാൻ പിശാച് നിർബന്ധിതനാണ്. ഈശോയുടെ പരസ്യ ജീവിത സമയത്തെല്ലാം നമുക്കത് കാണുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ ദുർബലമായ കൈകൾ ഈശോയുടെ കരുണയുള്ള കരങ്ങളിലേക്ക് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ദുർബലരാണെങ്കിലും അവൻ്റെ ശക്തി നമ്മെ ശക്തിപ്പെടുത്തും. നിങ്ങളവൻ്റെ ശക്തിയാൽ, നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ശക്തിയാൽ അഭിഷേകം ചെയ്യപ്പെടും. ആ പുണ്യ നിമിഷത്തിലാണ് നമ്മളിപ്പോഴായിരിക്കുക. ഒരു നിമിഷം കൈകൾ കൂപ്പി ഈശോയുടെ ശക്തി നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. നമ്മെ ദുർബലരാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നിങ്ങൾ നമ്മുടെ ദേഷ്യമാണോ, ദുശീലങ്ങളാണോ, അതോ ആരോടെങ്കിലുമുള്ള വെറുപ്പാണോ, അതോ നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ ശക്തിയിലുമുള്ള അമിതമായ ചിന്തയാണോ, നമ്മുടെ അലസതയാണോ, പ്രാർത്ഥനയുടെ കുറവാണോ? എന്താണ് നമ്മൾ ദുർബലരാക്കുന്ന കാര്യങ്ങൾ? ഈ ബലഹീനതകളെ, ഈ കുറവുകളെ ഇപ്പോൾ ഈ നിമിഷം ഈശോയുടെ ഈ തിരുസാന്നിധ്യത്തിലേക്ക് സമർപ്പിക്കുക. നമ്മൾ ഭയത്തോടെ നേരിടുന്ന ഈ ജീവിത സാഹചര്യങ്ങളെ, വലിയ കടം, രോഗം, പ്രിയപ്പെട്ടവരുടെ വേർപാട്, നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന ചില സാഹചര്യങ്ങൾ, അതെല്ലാം ഈശോയെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഈ ഭാരങ്ങളിൽ നിൻ്റെ ശക്തി നൽകി അതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ, മക്കളുമായുള്ള ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാകുന്ന എല്ലാ ശക്തികളെയും ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, ഞാൻ ദുർബലനാണ്, നിൻ്റെ സഹായമില്ലാതെ എനിക്കൊരടി മുന്നോട്ട് പോകാൻ കഴിയില്ല, നിൻ്റെ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ, അങ്ങനെ നിൻ്റെ ശക്തിയാ ഞാൻ മുന്നോട്ട് പോകട്ടെ.
പ്രിയമകനെ, മകളെ, സന്തോഷമായിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഈശോ കേട്ടിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന ഈശോ കേട്ടിരിക്കുന്നു. ഭയം ധരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മുടെ അരികിലുണ്ട്. അവൻ നമ്മെ താങ്ങി നിർത്തും. വീണുപോയാലും അവൻ പിടിച്ചെഴുന്നേൽപ്പിക്കും. അവൻ്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് രാവിലെ ജോലിക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നവരാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈശോയുടെ കരങ്ങളിൽ കൊടുക്കുക. അവൻ്റെ ശക്തിയിൽ നമ്മൾ വിജയിക്കും. നിരാശപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരും ഈശോയുടെ ശക്തിക്ക് മുമ്പിൽ നിരാശയ്ക്ക് സ്ഥാനമില്ല എന്ന് തിരിച്ചറിയുക. ഈശോ നിങ്ങളെ പുതിയ പ്രത്യാശ കൊണ്ട് നിറയ്ക്കട്ടെ. നമുക്ക് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥനയാപൂർവമായിരുന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരുണയുള്ള ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ ശക്തി ഞങ്ങളെപ്പോഴും ശക്തിപ്പെട്ടുകൊള്ളാമെന്ന് ഞങ്ങൾ വാക്ക് തരുന്നു. മറ്റൊന്നിലും ഞങ്ങൾ ശക്തി പ്രകടിപ്പിക്കാനായിട്ട് ആശ്രയിക്കാൻ ഞങ്ങൾ പോകില്ല. നിൻ്റെ ശക്തിയെ ഞങ്ങൾ ശക്തിപ്പെട്ടുകൊള്ളാം. ഞങ്ങളുടെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.